210607 ഉണ്ടോ? ഉണ്ടെങ്കിൽ കൈ പൊക്കണം. ഉണ്ടോ? ആ, ഓക്കെ. എന്താ പേര്? ബാക്കി നമ്പർ ചോദിക്കാം.
അപ്പൊ ഫുൾ നമ്പർ ഒന്ന് പറഞ്ഞോളൂ നിമോൻ.
മൊബൈൽ നമ്പർ ഒന്ന് ഫുള്ള് പറയോ? കയറി വരും.
ജിജോ, അത് നോട്ട് ചെയ്യുക, അവരെ കൂപ്പൺ വെക്കുക. എന്നിട്ട് ഡയമണ്ട് റിങ്സ് നമുക്ക് ഷോപ്പിൽ നിന്ന് കൊടുക്കേണ്ടതാണ്.
ഇതിൽ നോക്കാണ്ട് പറയണം. ആ, വെരി ഗുഡ്, സത്യസന്ധനാണ്. ഓക്കെ, അപ്പൊ diamond gift for you. Okay, ഇപ്പൊ കൊടുക്കോ അതോ അവിടുന്ന് കൊടുക്കോ? അവിടുന്ന് കൊടുക്കും, ഷോറൂമിൽ നിന്ന് കൊടുക്കും. അപ്പൊ അടുത്തത് ആർക്കാ വേണ്ടേ ഡയമണ്ട്?
ഓക്കെ.
ആർക്കാ വേണ്ടേ? വേണ്ടവർക്ക് തരാം.
അടുത്തതായിട്ട് ഒരു നറുക്കെടുപ്പിന് വേണ്ടി നമ്മൾ അനിൽ കൽപ്പറ്റ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹലോ, ഇതിലിട്ടിട്ടുണ്ടോ? ഇതില്
അതുപോലെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന ആ രണ്ട് ദമ്പതിമാരെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
Please come.
ഒരുപാട് പേർക്ക് ഒരുപാട് സ്നേഹവും ഇഷ്ടവും ഉള്ള കപ്പിൾസ് ആണ്. അപ്പൊ ഇത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് ഇന്ന് ചെമ്മണ്ണൂരിന്റെ ഇനോഗ്രേഷൻ വന്നിട്ട് ഞങ്ങളടുത്ത് പറയാൻ?
അതന്നെ എനിക്ക് പറയാനുള്ളത്. ബോസ് ഞാൻ നേരിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം. പിന്നെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. അപ്പം ഇങ്ങനത്തെ ഒരു വേദിയിൽ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ.
ബോച്ചേനെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ സന്തോഷം. ഞാനതിന് ചത്തുപോയിട്ടൊന്നുമില്ലല്ലോ നേരിട്ട് കാണാതിരിക്കാൻ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവർക്കും ഒപ്പം, ജനങ്ങൾക്കൊപ്പം, ജനങ്ങൾ എപ്പോഴും ഉണ്ട്. എനിവേ, ഇന്ന് വന്നതിന് വളരെ സന്തോഷം. ഒരുപാട് പേര് നിങ്ങളുടെ ഇതൊക്കെ കാണുന്നവരിവിടെ ഉണ്ട്. അപ്പൊ രണ്ടുപേരും കൂടെ ചേർന്ന് ഒന്ന് ഐശ്വര്യമായിട്ട് ഒരു ഡയമണ്ട്
നിന്നുകൊണ്ട് എടുക്കുകയാണ് കേട്ടോ. Okay, okay, okay.
Yes, ആരാണ് ആ ഭാഗ്യവാൻ? ആരാണ് ആ നക്ഷത്രം? നിദ ഫാത്തിമ, നിദ ഫാത്തിമ, നിദ ഫാത്തിമ ഇല്ലെങ്കിൽ ഞാൻ ഫോൺ നമ്പർ 8086.